അപ്പൊ എന്റെ അമ്മ അത്യാവശ്യം അമ്മ ഇങ്ങനെ വായിക്കായിരുന്നു കുറച്ചൊക്കെ. അപ്പൊ അമ്മ നമ്മളൊരു ബുക്ക് വായിക്കുന്നു, അമ്മ എടുത്ത് മറിച്ചിട്ട് നോക്കും, എന്നിട്ട് ഇതിലിങ്ങനെ ഏ കണ്ടൊക്കെ ഉണ്ടോ നോക്കും. എന്നിട്ട് പറയും, എന്നോട് പറഞ്ഞു ഇത് നീ വായിക്കേണ്ട ബുക്കല്ല, നിന്റെ ഏജിലുള്ള വായിക്കാൻ പറ്റാത്ത ബുക്കാന്ന് പറഞ്ഞ് മാറ്റി വെച്ചു. ആ ലെറ്റേഴ്സ് ഇപ്പം എനിക്ക് നമ്മളെല്ലാ പെൺകുട്ടികളും എഴുതും ഈ ഒരു കാര്യം.
വിഷമം. അതെ.
നമുക്ക് നമ്മളെപ്പോഴും വിചാരിക്കും അങ്ങനെ ഒരു ആൺകുട്ടിയെ നമ്മൾ സങ്കല്പിക്കും.
ആ.
അത് ഇപ്പൊ ചെറുപ്പത്തിൽ നമ്മളടുത്ത് പറഞ്ഞതാണല്ലോ, ലൈക്ക് നമ്മളെ സേവ് ചെയ്യുന്ന ഒരാളാണ് ഒരു ബോയ് എന്നുള്ള രീതിയിൽ. അപ്പൊ നമുക്ക് നമുക്ക് എല്ലാ പെർഫെക്ഷനോടും കൂടി ഒരാളെ നമ്മളെ മൈൻഡിൽ ഒരു ഇമേജ് ഉണ്ടാവും. അപ്പൊ ഞാൻ അങ്ങനെ ഒരു അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു ഒരാൾ. ഇപ്പൊ ഗേ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അവര് കാണിക്കുന്ന ഒരു ഫേസ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിനപ്പുറം അവര് ഗോ ത്രൂ ചെയ്യുന്ന ഒരുപാട് സഫറിങ്സ് ഉണ്ട്.
അതെ. ആ.
അതിലെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് എങ്ങനെ ഫാമിലി അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് എത്ര വീരവാദം മുഴക്കുന്ന ആളുകളും നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടൻ അനിയൻ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരാളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എത്ര ഓപ്പൺ മൈൻഡോടെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ എല്ലാവരും പറയും, ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരുമ്പോ എല്ലാവരും പറയണ്ട അച്ഛനും അമ്മയും ഒന്നും ധിക്കരിച്ച് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അത് എനിക്കത് ഭയങ്കര ഒരു യൂസും ഇല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ ചിന്തകൾ അവരുടെ ഒപ്പീനിയൻ നിങ്ങളുടെ ഒപ്പീനിയൻ ആവണം എന്നില്ല, എപ്പോഴും അത് അങ്ങനെയല്ല.
ഈ ഇമാജിനേഷൻ ഇങ്ങനെ കൈവിട്ട് പോകുന്ന ആളായതുകൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ചൊരു ചോദ്യം. നമ്മൾ ഈ പുസ്തക വായനയുടെ സമയത്ത് ചിലർക്ക് കുറെ ലിറ്റററി ഹീറോസ് ഉണ്ടാവും, ചില കഥാപാത്രങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും പോയി പോവില്ല, അതങ്ങനെ കൂടെ ഉണ്ടാവും.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
അത്തരം കഥാപാത്രങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ പ- ചെ- ചിലപ്പോ പ- തീരെ ചെറുതിൽ വായിച്ചിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഉള്ള ഇതായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഉം, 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 ഉം. ഉം. ഏഹ് അങ്ങനെ ഒരു ബുക്ക് ഉണ്ട്.
ആ.
ആക്ച്വലി ആ ബുക്കിന്റെ ഒരു റെഫറൻസിലാണ് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട എന്നോടിന്റെ ഫസ്റ്റത്തെ സൂയിസൈഡ് not എഴുതുന്നത്.
ഓ,
അത് എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. പേപ്പർ ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് സുസ്മേഷ് ചന്ദ്രോത്തിന്റെ ഒരു ബുക്കാണ്.
ഇല്ല ഇല്ല, അറിയില്ല.
ആ അത് ഞാൻ എനിക്കൊന്ന് ഞാൻ വളരെ ചെറുപ്പത്തിൽ വായിച്ചിട്ടുള്ള ഒരു ബുക്ക്, ഒരു സെവൻത്തിലൊക്കെ പഠിക്കുമ്പോ എയ്ത്തിൽ ആ പേപ്പർ ലോഡ്ജ്.
പേപ്പർ ലോഡ്ജ് അല്ലേ? ആ.
അപ്പൊ എന്റെ അമ്മ അത്യാവശ്യം അമ്മ ഇങ്ങനെ വായിക്കായിരുന്നു കുറച്ചൊക്കെ. അപ്പൊ അമ്മ നമ്മളൊരു ബുക്ക് വായിക്കുന്നു, അമ്മ എടുത്ത് മറിച്ചിട്ട് നോക്കും, എന്നിട്ട് ഇതിലിങ്ങനെ ഏ കണ്ടൊക്കെ ഉണ്ടോ നോക്കും. എന്നിട്ട് പറയും, എന്നോട് പറഞ്ഞു ഇത് നീ വായിക്കേണ്ട ബുക്കല്ല, നിന്റെ ഏജിലുള്ള വായിക്കാൻ പറ്റാത്ത ബുക്കാന്ന് പറഞ്ഞ് മാറ്റി വെച്ചു.
ആ.
അപ്പൊ അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ നമുക്കൊരു ക്യൂരിയോസിറ്റി ആണ്, എന്താ ഇത് വായിക്കണം എന്നുള്ളതില്ല.
വായിക്കണം.
അങ്ങനെ എന്റെ ഏജിൽ വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ബുക്ക് ഞാൻ വായിച്ചിട്ടുള്ള ഒരു ബുക്കാണ് സുസ്മേഷ് ചന്ദ്രോത്തിന്റെ പേപ്പർ ലോഡ്ജ്. അതിന്റെ ഒരു ബിഗിനിങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ലൈക്ക് ഇപ്പം കർണൻ മഹാദേവ് എന്നാണ് ആ ക്യാരക്ടറിന്റെ പേര്. അപ്പൊ മഹാദേവിന്റെ റെഫറൻസ് അതെ.
ഡയറിയിൽ എഴുതിയ ആള്.
അപ്പൊ കർണൻ മഹാദേവ് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുക്കുന്നതാണ് അയാളെ കാണാനില്ല, എന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നെ കംപ്ലൈന്റ് കൊടുക്കുന്ന ഒരു സാധനം. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു തോട്ടാണ്. അല്ല അങ്ങനെ ഒരു ടെയിലൻഡ് കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഇടുക, അത് ഭയങ്കര ആൾക്കാർക്ക് ട്രിഗർ ചെയ്യാന്നുള്ള ഒരു കാര്യം. അപ്പൊ ആ ഒരു തോട്ട്, ആ ഒരു ക്യാരക്ടറിനെ എനിക്ക് ആ പേര് കൊണ്ടും അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ പോർട്രേ ചെയ്ത രീതി എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് തോന്നിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ ആ ക്യാരക്ടറിനെ ഇപ്പൊ ഞാൻ വായിച്ച ബുക്കിൽ എന്തെങ്കിലും ഒരു എലമെന്റ് ഈ ബുക്കിലോട്ട് കൊണ്ടുവരാന്നുള്ളതിലാണ് ആ മഹാദേവ് എന്നുള്ള കാര്യങ്ങളും ഈ ബുക്കിലോട്ട് കൊണ്ടുവന്നത്.
മഹാദേവ് ശരിക്കും മുഖമില്ലാത്ത പ്രാണനാഥനായിരുന്നു അതിൽ.
എന്റെ അങ്ങനെ ഞാൻ ലെറ്റേഴ്സ് എഴുതുമായിരുന്നു പൊതുവെ, എനിക്ക് ആ ശീലമുണ്ട്.
ഡയറി എഴുതാറില്ലേ?
ആ ഡയറി എഴുതും.
എനിക്കുണ്ട് ശീലം.
ലെറ്റേഴ്സ് ഇപ്പം എനിക്ക് നമ്മളെല്ലാ പെൺകുട്ടികളും എഴുതും ഈ ഒരു കാര്യം.
അതെ.
നമുക്ക് നമ്മളെപ്പോഴും വിചാരിക്കും അങ്ങനെ ഒരു ആൺകുട്ടിയെ നമ്മൾ സങ്കല്പിക്കും.
ആ,
അത് ഇപ്പൊ ചെറുപ്പത്തിൽ നമ്മളടുത്ത് പറഞ്ഞതാണല്ലോ, ലൈക്ക് നമ്മളെ സേവ് ചെയ്യുന്ന ഒരാളാണ് ഒരു ബോയ് എന്നുള്ള രീതിയിൽ. അപ്പൊ നമുക്ക് നമുക്ക് എല്ലാ പെർഫെക്ഷനോടും കൂടി ഒരാളെ നമ്മളെ മൈൻഡിൽ ഒരു ഇമേജ് ഉണ്ടാവും. അപ്പൊ ഞാൻ അങ്ങനെ ഒരു അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു ഒരാൾ. ഒരു പോയിന്റ് എത്തിയപ്പോഴാണ് അത് മനസ്സിലായത്, നടക്കാൻ പോണില്ല എന്ന് മനസ്സിലായി തിരിച്ചെയ്തത്. അപ്പൊ മഹാദേവ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഞാൻ എന്റെ ഡയറിയിൽ എഴുതിക്കൊണ്ടിരുന്ന ഒരു പേര് തന്നെയാണ്. അപ്പൊ ഞാനത് നേരെ കൊണ്ടുപോയിട്ട് ബുക്ക് വന്നപ്പോ അതെ ഇങ്ങോട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
നല്ലൊരു ജെസ്റ്റർ. പിന്നെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് പലരും ഈ ആദിയുടെയും അതിഥിയുടെയും ഒരു കോമ്പിനേഷൻ നല്ലോണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം. അതെ അതെ. ഉം ഉം
അത്തരം വർത്തമാനങ്ങളൊക്കെയാണ് ഒരുപാട് കേൾക്കുന്നത്.
ഉം.
എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളത് അതിഥിയും ശാലുമായിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ട്, ആന്റീന്റെ മോളുമായിട്ടുള്ളത്.
ആ അതെ അതെ അതെ. ആ ഹാ ഹാ.
അവളുടെ ഒരു ഒരു ക്വാക്മയർ സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാം, അപ്പുറത്തൊരു വേൾഡ് ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാണ് അതിഥി.
ഉം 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 ഉം.
അതെനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. അതുപോലെ കണ്ണനും നിഹാൽ അല്ല അവരുടെ ഒരു റിലേഷൻഷിപ്പ്, അത് ഈ ഒരു നെറേറ്റീവിൽ നിന്നുകൊണ്ട് നിമ്നയുടെ ഒരു പൊളിറ്റിക്സ് അതിനകത്ത് ഓപ്പൺലി ഡിസ്ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ അതെ. ഉം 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 ഉം.
അതൊക്കെ ഒരു ഡെലിബറേറ്റ് അറ്റംപ്റ്റ് ആയിരുന്നോ, അല്ലെങ്കിൽ ഉള്ളിലുള്ള ആ ഒരു രാഷ്ട്രീയം എന്തായാലും എഴുത്തിൽ പ്രതിഫലിക്കുമല്ലോ, ആ രീതിയിൽ വന്നതാണോ?
ആ അല്ല, ഈ ബുക്ക് എഴുതുമ്പോൾ ഒരിക്കലും ഞാൻ രാഷ്ട്രീയം പറയണമെന്ന് വിചാരിച്ചിട്ടില്ല. ഈ ബുക്ക് എഴുതുമ്പോൾ മെയിൻ ആയിട്ടുള്ളത് എന്നെ പോലെ ഒരു പെൺകുട്ടി ജീവിക്കുന്ന സമയത്ത് ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാ കഥാപാത്രങ്ങളും മാക്സിമം അതിൽ ഇൻവോൾവ് ചെയ്യണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഗേ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള സെക്ഷൽ പ്രിഫറൻസ് ഉള്ള ആളുകൾ നമ്മുടെ ചുറ്റും ഇല്ലാതല്ല, നമ്മുടെ ചുറ്റും ഉണ്ട്, നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടാവും.
അതെ,
പക്ഷെ നമ്മൾ അവർക്ക് നേരെ കണ്ണടയ്ക്കുന്നു, കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നുള്ളൂ. അപ്പൊ എന്റെ ഫ്രണ്ട് സർക്കിളിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഏജിലുള്ള ഒരു കുട്ടിയുടെ കഥ പറയുമ്പോ ഓഫ് കോഴ്സ് അങ്ങനെയുള്ള ആളുകളും വരുമല്ലോ.
നമ്മൾ ഗോ ത്രൂ പോയി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ.
അതെ പോവല്ലേ. ഇപ്പൊ തന്നെ ഈ ക്വസ്റ്റ്യൻ തന്നെ വരാൻ കാരണം എന്തോന്ന് വെച്ചാൽ, ഇപ്പം ആദ്യം എന്നുള്ള ഒരാളിനെ കുറിച്ച് പറയുമ്പോൾ അത് നോർമൽ ആയിട്ട് വരുന്ന ഒരു ക്യാരക്ടർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, അത് ആന്റിയുടെ ഒരു നോർമൽ ആയി തോന്നും, നിഹാലിന്റെ ഇതിന്റെ മാത്രം ഒരു പൊളിറ്റിക്സ് ആയിട്ട് മാറുന്നിടത്ത് തന്നെയാണ് അതിന്റെ പ്രശ്നം.
അതെ
അത് ഇതുവരെ നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ഇതിലൊരു ഏച്ചുകെട്ടലും ഒന്നും ഇല്ലാതെ വളരെ സ്വാഭാവികമായിട്ട് ആദിയുടെ അതിഥിയുടെ ഒരു കസിനായിട്ട് കണ്ണം വരികയും, അപ്പൊ അങ്ങനത്തെ ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട്. പക്ഷെ അവരോട് നമ്മൾ എടുക്കുന്ന സ്റ്റാൻഡ് ഒട്ടും റൈറ്റ് അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, നമ്മളെ സറൗണ്ടിങ്സിലുള്ള ആളുകളുടെ ഒരു ഡിമാൻഡ് അതിനകത്ത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ പാരന്റ്സ് അത്രയും ആ ഒരു ടോക്സിസിറ്റി അതിൽ അവതരിപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഉം.
അതിഥി അവരെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന് അതിന് പിന്നാലെ അവർക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ അതിൽ കൃത്യമായിട്ട് അഡ്രസ് ചെയ്യുന്നു.
ആ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ റിലേഷൻ ഇപ്പൊ ഗേ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ അവര് കാണിക്കുന്ന ഒരു ഫേസ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിനപ്പുറം അവര് ഗോ ത്രൂ ചെയ്യുന്ന ഒരുപാട് സഫറിങ്സ് ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് എങ്ങനെ ഫാമിലി അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നത്.
അതെ, ആ
സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് എത്ര വീരവാദം മുഴക്കുന്ന ആളുകളും നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടൻ അനിയൻ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരാളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എത്ര ഓപ്പൺ മൈൻഡോടെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ഫാമിലിയിൽ അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇപ്പൊ എന്റെ ഏജിലുള്ള പെൺകുട്ടികൾ പോലും അല്ലെങ്കിൽ ആൺകുട്ടികൾ പോലും അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സോ ഈ ഒരു രീതിയിലാണെന്ന് മനസ്സിലാവുന്ന സമയത്ത് അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അതിഥി എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ക്യാരക്ടർ അല്ലെ. അതിഥീനെ എല്ലാവരും ഇഷ്ടപ്പെടുമ്പോ അതിഥീന്റെ തീരുമാനങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടണം. ആ ഇഷ്ടം നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ കണ്ണനും നിഹാലിനും അതിഥി ഉണ്ടായ പോലെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരാളെ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അതിഥിയായിട്ട് മാറാൻ പറ്റണം. അവർക്ക് വേണ്ടി ആര് സ്റ്റാൻഡ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റണം. അവിടെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും പറയും, ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരുമ്പോ എല്ലാവരും പറയണ്ട അച്ഛനും അമ്മയും ഒന്നും ധിക്കരിച്ച് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അത് എനിക്കത് ഭയങ്കര ഒരു യൂസും ഇല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ ചിന്തകൾ അവരുടെ ഒപ്പീനിയൻ നിങ്ങളുടെ ഒപ്പീനിയൻ ആവണം എന്നില്ല, എപ്പോഴും അത് അങ്ങനെയല്ല. ഇപ്പൊ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് റൈറ്റ് എന്ന് തോന്നുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആസ് എ പേഴ്സൺ നമ്മൾ എന്ത് ഗ്രോത്താ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അപ്പൊ അവര് അതിന് അത്രയും സഫറിങ്സ് അനുഭവിച്ചിട്ട് പോലും അവൾ ഒരിക്കലും അവരുടെ മേലെ ഗിവ് അപ്പ് ചെയ്യുന്നില്ല. അതുപോലെ ഇങ്ങനെയുള്ള ആളുകൾക്ക് അവർക്ക് മുന്നോട്ട് വരാൻ ഒരു ധൈര്യം കിട്ടണമെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൊസൈറ്റി കൂടി ഉണ്ടാവേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആയിട്ടാണ് അതിഥീനെ അവിടെ അതിഥി ആ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത്. ഞാൻ അത്ര ഇപ്പൊ അത് കുറച്ച് ഓവർ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ പാരന്റ്സ് തല്ലുന്നത് നടക്കുന്നുണ്ട്, അത് നടന്നിട്ടുണ്ട്.
അതെ,
ഞാൻ അങ്ങനെ റിയൽ ലൈഫിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് അവിടെ പ്ലേസ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതിന് നേരെ കണ്ണടച്ചിട്ടോ അല്ലെങ്കിൽ അത്ര നല്ലൊരു പാരന്റ്സ് അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പം എത്ര സ്നേഹമുള്ള പ- ആ അച്ഛനും അമ്മയാണ്, ലൈക്ക് മകളിപ്പം വേറൊരു ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്തു എന്ന് പറയുമ്പം മരിക്കാനൊക്കെ പോണത് ഇപ്പം പറയുന്നുണ്ടല്ലേ. കഴിഞ്ഞ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഏഹ് എറണാകുളത്തെങ്ങാണ്ട് ഒരു കൊച്ചു പയ്യനും ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്തപ്പോ അച്ഛനും അമ്മയും സൂയിസൈഡ് ചെയ്തു. അപ്പൊ ആളുകൾ അവരുടെ ബോഡി പോലും പെൺകുട്ടീനെ കാണിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അതിനെങ്ങനെയാ സ്നേഹം എന്ന് പറയാൻ പറ്റുക? അത് സ്നേഹമാണോ? എന്റെ മൈൻഡിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള സ്നേഹം അതല്ല. നിങ്ങളുടെ അതൊരു വാശിയല്ലേ, ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചില്ല, അപ്പൊ നിങ്ങൾ അതിന്റെ ആഫ്റ്റർ എഫക്ട് അനുഭവിക്കണം എന്ന് പറയുന്ന ഒരു വാശിയില്ലേ അവിടെ വരും. അപ്പൊ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ഡിഫൈൻ ചെയ്തേക്കുന്നതിന് വലിയ പ്രശ്നമുണ്ട്. എന്ത് പറഞ്ഞാലും നമ്മൾ എന്ത് കാണിച്ചാലും തല്ലിയാലും ഒക്കെ സ്നേഹമാണ് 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 എന്ന് പറഞ്ഞെടുത്തുന്ന അതല്ല സ്നേഹം എന്ന് സ്റ്റേറ്റ് ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ ബുക്കിൽ വിചാരിച്ചത്.
ഈ പുസ്തകം എഴുതുമ്പോ ഇതൊരു ക്രിഞ്ച് ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചാൽ എത്രത്തോളം പ്രയാസം ഉണ്ടാവും എനിക്കറിയില്ല.
ഇല്ല. ഉം, ഉം,
പേഴ്സണലി ഭയങ്കരമായിട്ട് കണക്ട് തോന്നിയിട്ടുള്ള ഒരു ഇൻസിഡന്റ് എഴുതുമ്പോ നമ്മൾ തന്നെയാണ് എഴുതിയത് എന്നുള്ളത് അറിയാം, എന്നാലും അങ്ങനെ എന്തെങ്കിലും ഒരു സന്ദർഭം പേഴ്സണലി നമുക്കൊരു ഭയങ്കര ഹോണ്ടിങ് ആയിട്ട് പുസ്തകം എഴുതി അവസാനിക്കുമ്പോഴും അത് കൂടെ ഇങ്ങനെ നിൽക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉം, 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 ഉം. അങ്ങനെ എനിക്ക് തോന്നുന്നു എനിക്ക് ലാസ്റ്റ് ഞാൻ ഈ ബുക്കിന്റെ ഒരു മുക്കാൽ ഭാഗം എഴുതിയിട്ട് പിന്നെ ഞാൻ എഴുതുന്ന ക്ലൈമാക്സ് ആണ്. ഓക്കെ, ഏറ്റവും അവസാനം ചില കാര്യങ്ങൾ എഴുതാൻ എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, ഇത് എഴുതണം, ഇത് എഴുതി തീർക്കാൻ ഭയങ്കര ഒരു താല്പര്യമാണ്.
ഏറ്റവും അവസാനം. ആഹാ.
ഇപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾ മാറ്റി വെക്കില്ല അവസാനം കഴിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഞാനിങ്ങനെ ക്ലൈമാക്സ് എഴുതാൻ എനിക്ക് ഭയങ്കര ഒരു ത്വര ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് കുറെ മാറ്റി വെച്ച് പിന്നെ വെച്ച് വേണ്ട എഴുതിയേക്കാന്ന് പറഞ്ഞ് ക്ലൈമാക്സ് എഴുതി. അപ്പൊ അതിന് ലാസ്റ്റ് അതിഥി ശരണിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ലൈക്ക് ഞാൻ നിനക്ക് മാപ്പ് തരുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് നടക്കാൻ വേണ്ടി ഞാൻ നിനക്ക് മാപ്പ് തരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. അതെനിക്ക് എപ്പോഴും ഞാൻ ലൈഫിൽ കൊണ്ടുപോകുന്ന ഒരു കാര്യം, ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ ഒരിക്കലും ഇപ്പൊ എന്റെ ലൈഫിൽ ഒരാൾ വന്നിട്ട് എന്നെ ചീറ്റ് ചെയ്ത് പോണ സമയത്ത് അല്ലെങ്കിൽ എന്നെ ഹേർട്ട് ചെയ്ത് പോണ സമയത്ത് ഞാൻ ഫോർഗിവ് ചെയ്യുന്നത് അവർക്കല്ല, ആക്ച്വലി ഞാൻ എനിക്കാണ് ഫോർഗിവ് ചെയ്യുന്നത്. മീൻസ് അങ്ങനെ ഒരു പേഴ്സണെ ഞാൻ സ്നേഹിച്ചു എന്നുള്ളതിൽ ഞാൻ എന്നോട് തന്നെ മാപ്പ് പറയാണ്, it's okay that നീ ഒരു റോങ് ചോയ്സ് എടുത്ത് but you can move on എന്നുള്ളൊരു കാര്യം. അപ്പോ അതിഥി അതിഥി അതിലൊരു റിവെഞ്ച് എടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, എക്സ്പ്ലനേഷൻ ഒന്നും നിൽക്കണില്ല, ഒന്നും നിൽക്കാതെ ഓക്കെ ശരി നീ അത് ചെയ്തു, എനിക്ക് മൂവ് ഓൺ ആവണം, എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ നടക്കുമ്പോ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ശരൺ ഒരു റീസൺ അവിടെ കൊടുത്തില്ല എന്നുള്ള ഒരു കാര്യം.
അതെ, ഒന്നും ആ ഞാനും ആലോചിച്ചു, ഒരിക്കൽ പോലും അതിഥി ആ ഒരു കാരണം കണ്ടെത്താനല്ലോ യാതൊരുവിധ ചോദ്യം ചെയ്യലുകളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം ആ
ശരിക്കും അതിഥിയെ സൃഷ്ടിച്ച ആളും അങ്ങനെ തന്നെയായിരിക്കോ? റീസൺ അന്വേഷിക്കില്ല?
കാരണം ഞാനും എന്റെ ലൈഫിൽ കാരണം അന്വേഷിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ല.
ഇല്ല,
കാരണം ഇപ്പോ ഞാൻ പല ഹൗസ് വൈഫ്സ് അവരെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ ശരീരം മാത്രമേ അവരുടെ കൂടെ ഉള്ളൂ, മനസ്സിപ്പോഴും വേറൊരാളുടെ കൂടെയാണെന്ന്. ഇവർ ഈ പറയുന്ന ആള് വളരെ സൂപ്പറായിട്ട് ജീവിക്കുന്നുണ്ടാവും, ഓക്കെ അവര് ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടാവും. നമ്മൾ ഏത് റിലേഷൻഷിപ്പ് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ വളരെ ക്ലിയർ കട്ടായിട്ട് അത് ക്ലോസ് ചെയ്യാന്നുള്ള ഒരു കാര്യമുണ്ട്. ഒരിക്കലും അത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പൊ എന്ത് റീസൺ പറഞ്ഞു എന്നിരിക്കട്ടെ, ഇപ്പൊ എനിക്ക് ഇന്ന റീസൺ കൊണ്ടാണ് ഞാനിത്, ഇപ്പൊ എനിക്ക് നിന്നെ ഇഷ്ടമാണ് ബട്ട് എന്ന് പറയുമ്പോൾ ആ ബട്ട് പറഞ്ഞ ശേഷം മുന്നേ പറഞ്ഞ കാര്യത്തിൽ ഒരു മീനിങ് ഇല്ല എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും.
അപ്പൊ എന്ത് എക്സ്പ്ലനേഷൻ തരുവാണെങ്കിൽ ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ നിന്നെ വേണ്ടെന്ന് വെച്ചത്, വേണ്ടെന്ന് വെച്ചു എന്നുള്ളതാണ് റീസൺ കാര്യം. അതിന്റെ കാരണം നമുക്ക് ആവശ്യമില്ല. എൻഡ് റിസൾട്ട് എന്താ, എന്നെ വേണ്ട എന്നുള്ള കാര്യം. അപ്പൊ ഈ എക്സ്പ്ലനേഷൻ തരാതിരിക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുന്നു വെച്ചാല്, ഇപ്പൊ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു എക്സ്പ്ലനേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ഇത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ എനിക്ക് ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റും. ഇപ്പൊ അവർക്ക് വേറൊരു മാരേജ് ഉള്ളതാണെങ്കിൽ നമ്മൾ പറയും, നമ്മൾ അവരുടെ ഒരു കാര്യത്തിന് നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും റീസൺ പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താൻ തോന്നും ഒരു പോയിന്റിൽ. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ ഒരാൾക്ക് വേ ഒരാൾക്ക് കൂടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിൽ ഒരാൾക്ക് കൂടെ നിൽക്കാൻ പറ്റും. അതിന്റെ ഒരു ബട്ട് അവര് പറയുകയാണെങ്കിൽ അതിനർത്ഥം അവർക്ക് നമ്മളെ വേണ്ടാന്ന് തന്നെയാണ്. അത് ആക്സെപ്റ്റ് ചെയ്യാൻ മൂവ് ഓൺ ചെയ്യാന്നുള്ളൂ. അപ്പൊ ഞാൻ അവിടെ ഒരു റീസൺ ഇട്ട് കഴിഞ്ഞാൽ ഇത് വായിക്കുന്ന ആളുകൾ വിചാരിക്കും ഓക്കെ ഇന്ന റീസൺ കൊണ്ടാണല്ലോ ശരൺ കളഞ്ഞിട്ട് പോയത്, എന്റെ റീസൺ അതല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല എനിക്ക് വെയിറ്റ് ചെയ്യാന്ന് വിചാരിക്കും. നമ്മൾ കളഞ്ഞിട്ട് പോയ ഒരാൾക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത് ലൈഫിൽ. അതിപ്പോ എന്ത് എന്ത് സിറ്റുവേഷൻ കൊണ്ടാണ് അവരത് ചെയ്തത്, എന്ത് വേഴ്സ്റ്റ് സിറ്റുവേഷൻ ആണെങ്കിലും അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യും. ഓക്കെ പാവമാണ്, അവർക്ക് ഇന്ന റീസൺ കൊണ്ട് എന്തിനാണ് ജസ്റ്റിഫൈ ചെയ്യുന്നത്, let it be.
അതെ.
എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മൂവ് ഓൺ ചെയ്യുക. അപ്പൊ ഇത് വായിക്കുന്ന എല്ലാവർക്കും ലൈഫിൽ സ്റ്റെക്ക് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇത് വായിക്കുമ്പോൾ ഓക്കെ റീസൺ ഇല്ലല്ലോ, നിങ്ങളുടെ റീസൺ അവിടെ പുട്ട് ചെയ്യും. ഓക്കെ നിങ്ങൾക്ക് ഇപ്പൊ ഇന്ന റീസൺ കൊണ്ടാണ് നിങ്ങളെ ഒരാൾ ഉപേക്ഷിച്ച് പോയതെങ്കിൽ ആ റീസൺ പുട്ടിയിട്ട് അത് എന്ത് ചെയ്തു അത് ചെയ്ത് മുന്നോട്ട് നടക്കാം. അപ്പൊ വായിക്കുന്ന എല്ലാവർക്കും അവരായിട്ട് അതിൽ തോന്നണം, അവരുടെ റീസൺ അവിടെ വെച്ചിട്ട് അത് എന്ത് ചെയ്തോ അത് ചെയ്യാൻ പറ്റണം എന്നുള്ളത് കൊണ്ടാണ് അവിടെ റീസൺ പറയാഞ്ഞത്. റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന റീസൺ കൊണ്ടാണല്ലോ എന്റേത് ഇതല്ല എന്ന് പറഞ്ഞിട്ട് അവർ മേ ബി അതിൽ സ്റ്റെക്ക് ആയിട്ട് അതിൽ തന്നെ നിൽക്കണം എന്ന് തോന്നും. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് റീസൺ ഇടാത്തത്.
പിന്നെ അതിഥിക്ക് ഇഷ്ടമുള്ള ഈ ഓർക്കിഡ് പൂക്കൾ അതിനു മുന്നേ ഉള്ള ഒരു അഭിമുഖത്തിൽ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, അതൊരു ഓൺ എലിമെന്റ് ആണ് പൂക്കളോടുള്ള ഇഷ്ടം.
ഉം. അതെ. ആ
മനോരമ ഓൺലൈനിലാന്ന് തോന്നുന്നത് വായിച്ചത്, സെൽഫ് ഡേറ്റിന് പോകുന്ന ആളാണ് എന്നുള്ളതൊക്കെ.
ആ ഹാ ഹാ അതെ.
അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയൂ, കൗതുക കേൾക്കാൻ.
നമ്മളിപ്പം ഏഹ്, എന്റെ വീട്ടിലൊക്കെ ചെറുപ്പത്തിലേ പറയും, ലൈക്ക് ഇപ്പൊ നമ്മളെ കല്യാണം കഴിക്കുന്ന ഒരാൾ വരും, അവര് നിന്നെ നന്നായിട്ട് നോക്കും അവർക്ക്. അപ്പൊ ഞാൻ ഇങ്ങനെ കുറെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടു അത് എപ്പോ വരും, എപ്പോ വരും. പക്ഷെ എനിക്കിഷ്ടമുള്ള പോലെ എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മളെ ട്രീറ്റ് ചെയ്യുക, നമ്മൾ മനസ് ആ, വിചാരിക്കുന്ന പോലെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക. ഒരു പോയിന്റിൽ ഞാൻ മനസ്സിലാക്കി എന്തിനാ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട്? നമ്മുടെ കയ്യിൽ നമുക്കിപ്പോ ഫ്ലവേഴ്സ് വേണമെങ്കിൽ, എനിക്ക് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പൊതുവെ എനിക്ക് ഭയങ്കര അഡിക്ഷൻ ആണ് അതിനോട്. അപ്പൊ ഞാനിങ്ങനെ പിന്നെ ഒരു പോയിന്റിൽ ഞാൻ എനിക്കിങ്ങനെ ഡേറ്റിന് പോകാൻ ഇഷ്ടമാണ്. അപ്പൊ നമ്മളിങ്ങനെ ഒരാള് നമ്മളെ വന്ന് വിളിച്ച് ഫ്ലവർ വന്ന് ഡേറ്റിന് പോകുന്നത് വെയിറ്റ് ചെയ്തിരുന്ന നമ്മൾ അത്രയും കാലം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും.
എന്തുകൊണ്ട് തനിച്ചു പോയിക്കൂടാ അല്ലെ?
അതെ, സോ എന്തുകൊണ്ട് നമുക്കത് ചെയ്തൂടെ? ഇപ്പൊ നമുക്കതിനുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് do it എന്നുള്ളൊരു കാര്യം. അപ്പൊ ഞാൻ എനിക്ക് ശമ്പളം കിട്ടുമ്പോ ഞാൻ മാസത്തിൽ ഒരിക്കലും ഒരു ഡേറ്റിന് പോകും. അതിപ്പോ ഏത് സിറ്റിയിലാണെങ്കിലും ഞാൻ പോകും. ഇവിടെ വരുന്ന സമയത്തും ഞാൻ പോകും. രാവിലെ ഞാൻ കുളിച്ചൊരുങ്ങി പൂവൊക്കെ മേടിച്ച് സിനിമയ്ക്കൊക്കെ പോയി എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് ഒരു ബുക്കൊക്കെ മേടിച്ച് ഞാൻ തിരിച്ചു വരും.
ഓ
അത് അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ പറയുന്നൊരു കേട്ടില്ല, ഒരു റെസ്റ്റോറന്റിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടണം.
അതെ
അതിപ്പോ പറയുന്ന ആൾക്കാർ പിന്നെന്നൊക്കെ പറഞ്ഞാൽ വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. നിങ്ങൾ റെസ്റ്റോറന്റിൽ ഒറ്റയ്ക്ക് പോയിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പേര് നിങ്ങളെ സ്റ്റെയർ ചെയ്യും. നമുക്കവിടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ഒരു ഫോണിൽ നോക്കണോ, അത് വേറെ ആരെയും നോക്കണോ, ഫുഡ് കഴിക്കണം, അങ്ങനെ കുറെ എലമെന്റ്സ് ഉണ്ടാവും. നമ്മൾ നമ്മുടെ ഓൺ ആയിട്ടുണ്ട് ഫുൾ ആയിട്ട് അവിടെ ഇരുന്ന് നമ്മളത് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് നമ്മൾ ആ ഫുഡ് ഫിനിഷ് ചെയ്ത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഡിഫറെന്റ് ഫീലിംഗ് ആണ്. ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. അതേപോലെ ഒരു സിനിമയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഒറ്റയ്ക്ക് പോപ്കോൺ മേടിച്ച് ഒറ്റയ്ക്ക് പോയിട്ട് സിനിമ കണ്ട് വരുമ്പോ ഉള്ള ഒരു ഫീലിംഗ് അത് നമ്മൾ ഭയങ്കരമായിട്ട് എംപവർ ആയിട്ട് ഫീല് വരും. അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടന്റ് ആയിട്ടിരിക്കുന്ന ഒരു ഫീല് വരും. അപ്പൊ എനിക്കത് ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ഫ്ലവേഴ്സ് മേടിച്ചപ്പോ എൻ്റെ അമ്മയൊക്കെ പറയും, എനിക്ക് കിട്ടിയ പൈസ എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു, എനിക്ക് വേണ്ടി ഞാനൊന്നും ചെയ്തില്ല. ഇപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാറുന്നില്ലേന്ന്. ഇതേ കാര്യം എനിക്കൊരു മക്കളുണ്ടാകുമ്പോ അവരെൻ്റെ അടുത്ത് ചോദിക്കല്ലോ, ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കായിരുന്നില്ലേ ഞങ്ങൾ പറഞ്ഞു. അപ്പൊ അതിനൊരു ചോദ്യം ചോദിക്കാൻ സ്പേസ് കൊടുക്കാതിരിക്കുക, ജസ്റ്റ് do it. ഇപ്പൊ നിങ്ങൾ, ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു മാസം എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ഗിഫ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് പോവുക, ഒരു പടം കാണുക, എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ നോക്കുക. കാരണം ലൈഫ് ആർക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്യില്ല. കുറെ കാര്യം കഴിഞ്ഞ് ഞാനിതൊന്നും ചെയ്തിട്ടില്ല, റിഗ്രറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമില്ല. നിങ്ങളെ ടേക്ക് കെയർ ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ആ റെസ്പോൺസിബിലിറ്റി ഓണായിട്ട് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ളൊരു കാര്യം. ഫ്ലവേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആര് തന്നാലും ഞാൻ വാങ്ങിക്കും. അത് അപ്പൊ എന്റെ ഒരു എലമെന്റ്സ് ആ ബുക്കിൽ കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഫ്ലവേഴ്സ് കൊടുത്തത്. പിന്നെ ഓർക്കിഡ് എന്ന് പറഞ്ഞാല് ഇവിടെ അത്ര കിട്ടാത്തൊരു പൂവാണ് ഓർക്കിഡ്.
അതെ
ഓർക്കിഡ് നമ്മളെ ഈ പുറത്തെ കൺട്രീസിലൊക്കെ ഈ വെഡിങ്ങിന്റെ സമയത്തൊക്കെ അവര് യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. എന്ന് വെച്ചാൽ അത് അത്ര പെട്ടെന്ന് വാടില്ല.
അതെ
പിന്നെ അതൊരു ഹാപ്പി മൊമെന്റ്സിന്റെ ഒക്കെ ഒരു റിഫ്ലക്ഷൻ ആയിട്ട് കൊടുക്കുന്ന ഒരു ഫ്ലവർ ആണ്. പിന്നെ ഓർക്കിഡ് ഫ്ലവർ കാണാൻ നല്ല രസമാണ്. അത് വൈറ്റ് ഒക്കെ വരുമ്പോ ഒരു ബൊക്കയിലൊക്കെ വരുമ്പോ ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്.
ഓ
അപ്പൊ ആ ഒരു കാര്യം കൊടുക്കണം.
ആ ഇഷ്ടം എഴുത്തിലും ഉണ്ട് അല്ലേ?
ആ ഇഷ്ടം. അപ്പൊ അത് ഞാൻ നേരെ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ഇത് സംസാരിക്കുമ്പോ ഇതിങ്ങനെ കേൾക്കുമ്പോ ഇങ്ങനെ ഓർക്ക, നമ്മള് ഫോണിലൂടെ ആദ്യം സംസാരിച്ചപ്പോ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, നിമ്ന വിജയ് എന്നുള്ള ഈ ഒരു പേരിന് പിന്നില് എന്താന്നുള്ളത്.
ഉം. ഉം.
ഞാനിങ്ങനെ നിമ്ന എന്നുള്ളതിന്റെ അർത്ഥം പല അർത്ഥങ്ങളും കണ്ടു.
ആ. ഉം. ഉം, ഉം, ഉം.
അതിൽ എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഡീപ്പ്, ആഴത്തിലുള്ള എന്നുള്ളൊരു അർത്ഥം ഈ നിമ്ന എന്നുള്ള പേരിനുണ്ട്.
ആ. ഉം.
അറിയോ അത്?
ഉം. അത് ഞാൻ പണ്ട് ഇങ്ങനെ സോഷ്യൽ സയൻസിൽ നമ്മുടെ ജോ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് നിമ്നോന്നതങ്ങളായ പ്രദേശങ്ങൾ എന്ന് പറയുമ്പോ താഴ്ന്ന പ്രദേശങ്ങളിലാണ് അതിന്റെ അർത്ഥം.
ആഴത്തിൽ. അതെ, ആ
അപ്പൊ എല്ലാവരും എന്റെ അടുത്ത് വന്നിട്ട് ആ നീ താഴ്ന്നതാ നീ താഴ്ന്നതാന്ന് പറയും കേട്ടോ. അപ്പൊ എനിക്കത് ഭയങ്കര ഹേർട്ട്, ഇത്ര വൃത്തിയില്ലാത്തൊരു.
അത്തരത്തിലുള്ള ഒരു അർത്ഥവും ഞാൻ കണ്ടു. ഒരു മെഷർലെസ് ആയിട്ട്, അതായത് ഒത്തിരി ആഗ്രഹിക്കാത്ത, എന്നാൽ വളരെ ഡീപ്പായിട്ട്.
അതെ അതെ ആ ഡീപ്പ് അതെ.
ആ
അപ്പൊ ഞാൻ താഴ്ന്ന താഴ്ന്ന എനിക്കതൊരു ഇൻസൾട്ട് ആയിട്ട് ഫീൽ ചെയ്യും. എന്താണ് ഈ പേരിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ തന്നെ കുറെ അതിൽ ആലോചിച്ചു, താഴ്ന്നത് പറയുന്നതിന്റെ ഹമ്പിൾ എന്നൊരു മീനിങ് കൂടി ഇല്ലേ, വിനയുള്ളൊരു മീനിങ് കൂടി ഇല്ല.
ഓ അതെ അതെ, ആ കൈൻഡ്.
അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ ഹമ്പിൾ എന്നുള്ളൊരു പേരാണ് ആ ഒരു പേരിന്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഞാൻ അത്ര, ഞാൻ ഇപ്പൊ ആരാണെങ്കിലും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൽ സ്റ്റാൻഡ് ചെയ്യും. അപ്പൊ അതിന് അവരടുത്ത് വിനയായി. ഇപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ഭയങ്കര ശാന്തമായിട്ട് പോയിട്ട് ഇപ്പൊ ഹേർട്ടായി, എനിക്ക് ഹേർട്ടായി ഞാൻ പറയും എനിക്ക് ഹേർട്ടായി, it's not right എങ്കിൽ not right. ഇതിപ്പോ ആരെടുത്താണെങ്കിൽ ഞാൻ ആ ടോണിൽ തന്നെ പറയും ഞാൻ. അപ്പൊ ഞാൻ അത്ര ഹമ്പിൾ അല്ല, പക്ഷെ എന്റെ പേരിന്റെ മീനിങ് എനിക്ക് തോന്നുന്നു ഹമ്പിൾ എന്നുള്ളൊരു മീനിങ് ആണെന്ന്.